എല്ലാവരും ഞെട്ടാൻ റെഡിയാണോ? നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ബാറ്റിക് സെറ്റ് ആണ്. ഇത് കണ്ടാൽ നിങ്ങൾ ഉറപ്പായിട്ട് ഞെട്ടും. അതിന്റെ റേറ്റും അങ്ങനെ തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻസിൽ കണ്ടു. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വൺ നല്ലൊരു ആഷ് ഷെയ്ഡ് വരും. സൂപ്പർ ഷെയ്ഡാണ്. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ് വരുവേ. ബോട്ടം വരുന്നത് ഇങ്ങനെ പ്രിന്റഡ് ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. എന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. 799 ആണ് റേറ്റ് വരുന്നത്. ഒരു പാറ്റേൺ കൂടിയുണ്ട്, അതുകൂടി കാണിച്ചു തരാം. അതിൽ first one light violet shade വരും. നെക്സ്റ്റ് വൺ സൂപ്പർ ആയിട്ട് ഒരു ബ്ലൂ ഷെയ്ഡ്, ഒരു ഫുൾ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇത്രയും കളർ ഷെയ്ഡിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല രസമുള്ള അൺസ്റ്റിച്ചഡ് സെറ്റാണ്. ഓർഡർ ചെയ്യാനായിട്ട് വാട്സപ്പ് ചെയ്യുക. 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് വരുന്നത്. ഗിവ് വിന്നേഴ്സിന് ഈ താഴെ നമ്മൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അവർ നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് ഇടുക. ഇതിന്റെ ഒരു ഓവറോൾ ലുക്കും കൂടി കാണിച്ചിട്ട് നമുക്ക് ഈ ഒരു ഷോർട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നല്ല രസമുള്ള ഒരു ഷെയ്ഡാ കണ്ടോ. ഇങ്ങനെ ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സൂപ്പർ ഷെയ്ഡാണ്. ബോട്ടം ഇങ്ങനെ വരും. പ്രിന്റഡ് ബോട്ടം ആണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ഇങ്ങനെ വരും. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. 799 ആണ് റേറ്റ് വരുന്നത്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോ. അടിപൊളി കളർ ഷെയ്ഡാണ്. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്യുക. ഗിവ് വിന്നേഴ്സ് ഡയറക്റ്റ് മെസ്സേജ് ഇടുക. ഈ ഒരു വീഡിയോയിൽ മാക്സിമം ലൈക്കും കമന്റും ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഈ ഭാഗത്ത് ദാവൻ പോർഷനിലേക്ക് വരുന്ന ഈ ഒരു ഭാഗത്ത് ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കാണ്. ഓൾ ഓവർ ബോഡി പാർട്ടിലും ത്രെഡ് വർക്ക് ഉണ്ട് കേട്ടോ. നല്ല പ്രീമിയം സെറ്റാണ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ വരും. ബാക്ക് സൈഡ് കണ്ടോ, ഇങ്ങനെ ഒരു പ്രിന്റാണ്. ഇത് വന്നിട്ട് ബോട്ടത്തിന്റെ പ്രിന്റാണ്. ഇതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ബോട്ടത്തിന്റെ പ്രിന്റ് ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ബോട്ടത്തിന്റെ പ്രിന്റാണ്. എന്നിട്ട് ബാറ്റിക് ടച്ച് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. അപ്പൊ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ മറക്കരുത്. 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. ബ്യൂട്ടിഫുൾ ആയിട്ട് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. സൗണ്ട് ഇത്തിരി കുഴപ്പമുണ്ടാവുകൊണ്ടാണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ട. 799 free shipping.
Pant കാണിക്കാമോ? പാൻറ്.
എല്ലാ കളർ ഷെയ്ഡും ഒന്നിനൊന്നിന് സൂപ്പർ ആട്ടോ. നല്ല രസമുള്ള ഷെയ്ഡാണ്. ബോട്ടം ആണെങ്കിലും നല്ല ഭംഗിയാണ് കണ്ടോ. ഡ്യുവൽ ടോണിൽ വരുന്ന രീതിയിലുള്ള ഒരു ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഡാർക്ക് ആൻഡ് ലൈറ്റ് ഒരു കോമ്പിനേഷൻ ഉണ്ട്. ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് ഇങ്ങനെ വരുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോ.
ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. 799 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? ആൻഡ് ബോട്ടം ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ബോട്ടമാണ് ബോട്ടത്തിന്റെ സൈഡ് അറ്റാച്ച് ചെയ്തിരിക്കുക. നല്ല രസമുള്ള പ്രീമിയം സെറ്റ് ആണ്. നോർമലി 899 റേഞ്ചിൽ വന്നിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫ്രഷ് പ്രൊഡക്റ്റ് ആട്ടോ. 799 മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബ്ലൂ ആണ് വരുന്നത്. സെയിം വേ ത്രെഡ് വർക്ക് വരുന്നു. നല്ല ഭംഗിയുള്ള ഇതുണ്ട്. ബോഡി പോർഷൻ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും നല്ല രസമുള്ള ഒരു സീക്വൻസ് വർക്കും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. 799 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ഒരു പർപ്പിൾ ലൈക്ക് ഒരു ഷെയ്ഡാണ്. ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ് വരുന്നത്. ബോട്ടം ആണെങ്കിലും നോക്കി നല്ല ഭംഗിയുള്ള ഒരു ടൈ ആൻഡ് ഡൈ കോൺസെപ്റ്റിലാണ് വരുന്നത്. അടിപൊളി ഒരു ക്ലാസി ആയിട്ടാണ്. നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വിയർ ചെയ്യാനുള്ള ഒരു സ്റ്റണ്ണിങ് എലഗന്റ് ആയിട്ടാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡുമാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുള്ള ഷെയ്ഡാണ്. ബോട്ടം ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടത്തിന്റെ പീസ് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. 799 ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. അപ്പൊ നിങ്ങൾ ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോട്ടോ. നല്ല രസമുള്ള നല്ല പ്രീമിയം സെറ്റാണ്. ഒരു രക്ഷയില്ലാത്ത കളക്ഷനാണ്. ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ അടിപൊളി കളക്ഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.